200-ലധികം നാടകങ്ങളിൽ വേഷമിട്ട് പ്രിയ കലാകാരൻ അന്തരിച്ചു. നാടകകൃത്തും നടനും സംവിധായകനുമായ ജോസ് പായമ്മലാണ് അന്തരിച്ചത്. 90 വയസ്സായിരുന്നു. ജൂദാസിൻ്റെ അന്ത്യം എന്ന ഏകാഭിനയത്തിലൂടെയാണ് കലാരംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് നാടകരംഗത്തെ സജീവ സാന്നിധ്യമായി മാറി. നിരവധി പുരസ്കാരങ്ങൾ ജോസ് പായമ്മലിനെ തേടി എത്തിയിട്ടുണ്ട്. 1971, 73, 86 വർഷങ്ങളിൽ കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരങ്ങൾ നേടി. 3 സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.